അപ്പോൾ അങ്ങനെ പോയപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഈ സിനിമാ രംഗം വിടാതെ പിടിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. സിനിമയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കാം എന്നാലോചിച്ചപ്പോൾ അതിനെക്കുറിച്ച് എഴുതാം എന്ന് ചിന്തിച്ചു. അപ്പോൾ ആദ്യത്തെ ഒരു ലേഖനം എന്ന് പറയുന്നത് അത് എഴുപത്തി നാല് എഴുപത്തി മൂന്നിലോ മറ്റോ ആണ്, എഴുപത്തി നാലില് ആണ് എഴുതുന്നത്. അത് ഈ നമ്മുടെ എൻ എഫ് ഡി സി, അന്ന് എഫ് എഫ് സി ആണ്, എഫ് എഫ് സി ഫൈനാൻസ് ചെയ്ത കുറേ ചിത്രങ്ങളുടെ ഒരു പ്രത്യേക പ്രദർശനം നടക്കുന്നു. ആ ചിത്രങ്ങളാണ് ഇന്ത്യയിൽ ന്യൂ വേവ് എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ ഈ നവതരംഗ ചിത്രങ്ങളുടെ ഒരു മേള പട്ടം കൽപ്പന തിയേറ്ററിൽ നടക്കുമ്പോൾ ഞാൻ ആ ചിത്രങ്ങളൊക്കെ കാണാൻ പോയി. അപ്പോൾ ആ ചിത്രങ്ങൾ കണ്ടു. ഇപ്പോൾ ഉസ്കി റോട്ടി, മായാദർപ്പൺ, ട്വൻറ്റി സെവൻ ഡൗൺ തുടങ്ങിയ സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമകൾ കണ്ടപ്പം ഉണ്ടായ റിയാക്ഷൻസാണ് ഇന്ത്യൻ സിനിമയുടെ നവചക്രവാളങ്ങളെന്നും പറഞ്ഞിട്ട് ഒരു ലേഖനമായിട്ട് എഴുതി. അത് മലയാള നാട് വാരികയ്ക്കാണ് അയച്ചത്. മലയാള നാട് വാരികയിൽ അത് രണ്ട് ലക്കത്തിലായിട്ടാണ് അത് പബ്ലിഷ് ചെയ്തത്. അതൊരു വലിയ പ്രോത്സാഹനമായിരുന്നു. കാരണം സിനിമയെക്കുറിച്ച് ഞാൻ എഴുതുന്നു, ആ എഴുതുന്നത് സ്വീകരിക്കപ്പെടുന്നു, അത് അന്നത്തെ പ്രമുഖമായ ഒരു വാരികയുടെ രണ്ട് ലക്കങ്ങളിലായിട്ട് വരുന്നു എന്നുള്ളത് വായിച്ചിട്ട് പലരും അതിനെക്കുറിച്ച് പറയുകയും അതിൽ ഞാൻ എൻ്റേതായ ചില അഭിപ്രായങ്ങളുമൊക്കെ പറഞ്ഞിരുന്നു. അത് അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ അത് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അതുവരെ ഞാൻ എഴുതിയിട്ടുള്ളതൊക്കെ കഥകൾ ഒക്കെ ആയിരുന്നു. ഇതാണ് ആദ്യമായിട്ട് സിനിമയെക്കുറിച്ച് ഒരു ലേഖനമായിട്ട് എഴുതുന്നത്. ഈ നമ്മ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇവരൊക്കെ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് കുറേ ഫ്രണ്ട്സ്, ജയിലിൽ നിന്നിറങ്ങിയ സുഹൃത്തുക്കളുണ്ടായിരുന്നു. കവി പി ഉദയഭാനു, കെ എച്ച് ഹുസൈൻ, ഇവരുമായിട്ടൊക്കെ വലിയ സൗഹൃദത്തിലായി. അപ്പം ഹുസൈനൊക്കെ പറഞ്ഞ ഒരു കാര്യം, അവർ ജയിലിൽ കിടക്കുമ്പം മലയാള നാട്ടിൽ എൻ്റെ ഒരു മണൽക്കൂനകൾക്ക് നടുവിലെന്നൊരു ലേഖനം വന്നിരുന്നു. അത് വുമൺ ഓഫ് the dunes എന്ന സിനിമയെക്കുറിച്ചാണ്. അതിനകത്ത് ഞാൻ തടവിനെക്കുറിച്ചാണ് കൂടുതൽ എഴുതിയിരുന്നത്. അതൊരു ഈ മണൽക്കൂനകൾക്ക് നടുവിൽ അകപ്പെട്ടു പോയ ഒരുത്തൻ്റെ ജീവിതമാണ്. അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. നമ്മുടെ മതിലുകളിലൊക്കെ ഉള്ളതുപോലെ തന്നെ അവിടുന്ന് പോകാൻ കഴിയുന്നില്ല. പോകാൻ വിടുമ്പോഴേക്ക് പിന്നെ അവൻ അയാൾക്ക് അവിടുന്ന് പോകണ്ട എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഈ ജയിലിൽ കിടന്ന് അത് വായിച്ചപ്പോൾ അത് ഒരു പ്രത്യേക രീതിയിലാണ് അത് ആസ്വദിക്കാൻ കഴിഞ്ഞത് എന്നവരെന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഉദയഭാനു എന്നെയും വിളിച്ച് പലയിടത്തും കൊണ്ടുപോയി. അപ്പം എനിക്കൊരു മടിയായിരുന്നു പലയിടത്തും പോകാൻ. കോഴിക്കോട് പോയിട്ട് പട്ടത്തുള്ളയുടെ വീട്ടിലൊക്കെ പുള്ളി എന്നെ കൊണ്ടുപോയി. അപ്പോൾ പട്ടത്തുള്ള ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കുന്ന കാര്യമേ പറയാൻ തുടങ്ങുമ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു ചിത്രം എടുത്തതോടെ എനിക്ക് മതിയായി, ഇനി എനിക്ക് എന്തായാലും ഒരു കാലത്തും ഞാൻ ഉത്തരായണം ഇനി ഞാൻ ഒരിക്കലും ഒരു നിർമ്മാതാവാകില്ല എന്ന്. നമ്മൾ നിർമ്മാണത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാനും ഉദയഭാനുവും പരസ്പരം ഒന്ന് നോക്കി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് തിരഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഉദയഭാനു എന്ന് പഠിപ്പിച്ചിരുന്നത് കുന്നംകുളം ഒരു ട്യൂട്ടോറിയൽ കോളേജിലാണ്, സുധാ കോളേജ്. അപ്പം എൻ്റെ യാത്രകൾക്കിടയിൽ അപ്പോഴേക്കും ഞാൻ ഈ ഫിലിം സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകൾ ചെയ്യും. തിരുവനന്തപുരത്ത് അപൂർവമായിട്ടേ ഉണ്ടാവും. തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പലയിടത്തായിട്ട് തൃശ്ശൂർ, കുന്നംകുളം ഒക്കെ താവളങ്ങളാണ്. അപ്പം കുന്നംകുളത്ത് ഈ സുധാ കോളേജിൽ കുറച്ച് ബുദ്ധിജീവികളൊക്കെ ഉണ്ട് പഠിപ്പിക്കാൻ. ഇവരൊക്കെ രാത്രിയാവുമ്പം അവിടെ വലിയ സാഹിത്യ സമ്മേളനം പോലെയാണ്. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ അവിടെ തന്നെയാണ് കിടപ്പുമൊക്കെ. രാത്രിയാവുമ്പം ബെഞ്ചെല്ലാം കൂട്ടി വെച്ച് അവിടെ കിടക്കും. രാവിലെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും, പിന്നെ രാത്രി തിരിച്ചെത്താം. അങ്ങനെ ഒരു രാത്രിയിൽ, ഇത് വളരെ വളരെ രസകരമായൊരു കാര്യമാണ്. ഇന്നിപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാട് തന്നെ ഇത് ഓർക്കുമോ എന്നറിയില്ല. ഞാൻ ഒരു രാത്രിയായപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവിടെ വലിയ കവിത ഒക്കെ തകർക്കുകയാണ്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഇത് ബാലചന്ദ്രൻ ചുള്ളിക്കാടെന്നാണ് പേര്. അന്ന് ഒന്നിലും അച്ചടിച്ച് വന്നിട്ടില്ല, പക്ഷേ നന്നായിട്ട് കവിത ചൊല്ലുന്നത് കൊണ്ട് പലർക്കും അറിയാം ആ സമയമാണ്. അപ്പോൾ അന്ന് അന്ന് ഞാൻ ഉറക്ക ഉറക്കം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ തിരികെ വരുമ്പം തിരിച്ചു വരികയാണെന്നറിഞ്ഞിട്ട് നമുക്കൊന്നിച്ച് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊടുങ്ങല്ലൂർ ഒരിടത്ത് പോകണമായിരുന്നു. കൊടുങ്ങല്ലൂർ പോയിട്ട് ഈ മുനമ്പം വഴിയൊക്കെ രണ്ട് ഫെറി കടന്ന് എറണാകുളത്തെത്തി. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് എൻ്റെ യാത്രകളും അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി അവിടെ പറവൂർ അദ്ദേഹത്തിൻ്റെ വീട്ടിലും പോയിരുന്നു. പോയിട്ടാണ് അന്ന് തിരികെ പോകുന്നത്. കാരണം അദ്ദേഹത്തിന് ഇതെല്ലാം കേട്ടിട്ട് ആ രാത്രി ആണ് ഞാൻ കസാൻസാക്കീസിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം പിന്നെ വളരെ കഴിഞ്ഞിട്ട് ഈ ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് ഒക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, ആ നാടകമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അന്നാണ് കസാൻസാക്കീസിനെ കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുന്നത് Vijayakrishnan പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞങ്ങൾ രണ്ടുപേരും ഉദയഭാനു കൂടെ കൂടി. പക്ഷേ ഉദയഭാനു കുറേ കഴിഞ്ഞപ്പം ഉറങ്ങിപ്പോയി. പക്ഷെ ഞങ്ങൾ ഉറങ്ങിയില്ല രാവിലെ വരെ. എന്നിട്ട് ഒന്നിച്ച് ഞങ്ങൾ ഈ യാത്ര ചെയ്ത് പറവൂറെത്തി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അവിടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, ആൾ പ്രൊഡ്യൂസറാണ്, ആൾ ഒരു പടം എടുത്തിട്ടുണ്ട് റാഗിങ് എന്ന പേരിൽ, അപ്പോൾ നമുക്കവിടെ ഒന്ന് പോകാം ചിലപ്പോൾ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്താലോ എന്ന് പറഞ്ഞ് എന്നെയും വിളിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ഐസക് തോമസ് എന്നോ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകും. റാഗിങ്ങിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു. അവിടെയും ചെല്ലുമ്പോൾ എന്താണ് രസമെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഈ പ്രൊഡക്ഷൻ എന്നുള്ള നമ്മുടെ ഉദ്ദേശം അങ്ങോട്ട് പറഞ്ഞില്ല. പറയുന്നതിന് മുമ്പേ ഇദ്ദേഹം പറയാണ്, ഇനി ഞാൻ പ്രൊഡ്യൂസ് ചെയ്താൽ വേറൊരു സംവിധായകനെ ഏൽപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല, എനിക്ക് തന്നെ സംവിധാനം ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ പിന്നെ അവിടെ അവതരിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് പിരിയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പല പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.